ഇമാം ബുഖാരി കൊണ്ടുവന്ന ഹദീസിൽ മൂന്ന് കാര്യം. ഒന്ന്, മൻ കാനല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ, അല്ലാഹു തആലയും റസൂലും അല്ലാത്ത എല്ലാ വസ്തുക്കളെക്കാളും അവൻ അള്ളാഹുവിനെയും റസൂലിനെയും പ്രിയം വെക്കുക. അതാണ് ഈമാന്റെ മധുരമുള്ളവന്റെ അടയാളം. രണ്ടാമത്തത്, ഒമൻ അഹബ്ബ അബ്ദൻ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ, ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ പ്രിയം വെക്കുന്നുവെങ്കിൽ അത് അള്ളാഹുവിന് വേണ്ടി അല്ലാതെ പ്രിയം വെക്കാതിരിക്കുക. അവൻ നിസ്കരിക്കുന്നവനാണ്, എസ് എസ് എഫിന്റെ പരിപാടികൾക്കൊക്കെ എല്ലാത്തിനും വരുന്നവനാണ്, കിതാബ് ഓതി പഠിക്കുന്നവനാണ്. ആ പഠിക്കുന്ന മുത്താലിബ് പഠനം മുടക്കാതെയാണ് സംഘടനാ പ്രവർത്തനത്തിന് വരുന്നത്. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നോക്കിയാൽ അള്ളാഹുവിന് വേണ്ടി അല്ലാതെ ഒരാളെ പ്രിയം വെക്കൂല. ഒരു മനുഷ്യനെ പ്രിയം വെക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാവണം. നാലാമ മൂന്നാമത്തത് ومن يكره أن يعود إلى الكفر كما يكره أن يلقى في النار, കുഫ്രിയത്ത് വന്നു പോകുമോ എന്ന് ഭയപ്പെടുന്നവൻ, കുഫ്രിയത്ത് അവനിൽ നിന്ന് വന്നു പോകുമോ എന്ന് ഭയപ്പെടുന്നവൻ. അള്ളാഹുവിൻ്റെ റസൂലിനെ നിസ്സാരപ്പെടുത്തിയാൽ കുഫ്രിയത്ത് വരും. ഖുർആൻ തന്നെ പറഞ്ഞു, ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാത്തി വൽ ഹുദാ ഉലൈക മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഉലൈക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലഅിനൂൻ ഇല്ലല്ലദീന താബൂ വഅസ്ലഹൂ വബയ്യനൂ ഫഉലൈക അതൂബു അലൈഹിം വഅന തവ്വാബുർ റഹീം. അല്ലാഹു പറയുന്നു, ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാത്തി വൽ ഹുദാ, പരിശുദ്ധ ഖുർആനെയും ആ ഖുർആൻ പഠിപ്പിക്കാൻ വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സംബന്ധിച്ച് ഉള്ളത് പറഞ്ഞു കൊടുക്കാതെ മറച്ചു വെക്കുന്ന ആളുകൾ, യൽഅനുഹുമുല്ലാഹു, അല്ലാഹു തആല അവരെ ലഅനത്ത് ചെയ്യും. എന്നിട്ട് പറയുന്നു, ഇല്ലല്ലദീന താബു, പാശ്ചാത്തപിച്ച് മടങ്ങിയവർ ഒഴികെ, വഅസ്ലഹു, അവർ കേടുവരുത്തിയത് മുഴുവൻ നന്നാക്കുകയും, വബയ്യനു, അവർ മറച്ചു വെച്ചതൊക്കെ വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്യുന്നവർക്ക് ഒഴികെ. അങ്ങനെ ചെയ്താൽ ഞാൻ അവരെ തൗബ സ്വീകരിക്കും.